ഈ സിനിമാക്കാരൊക്കെ കുഴപ്പതാ.
ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം?
കുഴപ്പമെന്ന് പറയാന് ഇപ്പൊ എനിക്ക് കഴിയൂല, കാരണം അത്രക്കുണ്ട് നിങ്ങളെ കുഴപ്പങ്ങള്.
ഓ, എണ്ണി പറയാൻ പറ്റാത്ത കുഴപ്പങ്ങളാ സിനിമാക്കാർക്കുള്ളത്.
നിങ്ങൾ ഈ സിനിമയിലൊക്കെ എന്താ ചെയ്യുന്നത്?
എന്തെന്നാ ചെയ്യുന്നേ?
ഉദാഹരണത്തിനാ നിങ്ങള് കല്യാണം കഴിച്ചാ അന്നേരം ഒരു സിനിമാ നടന്റെ കൂടെ നിങ്ങൾ അഭിനയിക്കാൻ അതിനുള്ള ഫീലിംഗ് തോന്നൂലേ? അതിനുള്ള ഫീലിംഗ് ഭർത്താവിന് തോന്നൂലേ? അതൊക്കെ നിങ്ങൾ ആലോചിക്കണോ? അതൊക്കെയാണ് തിങ്ക് ബ്രെയിൻ എന്ന് പറഞ്ഞ സാധനല്ലേ.
ഒരു ഭർത്താവിന്റെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ അത്?
ഇപ്പൊ നിങ്ങൾ അങ്ങനെ അഭിനയിക്ക, അപ്പൊ ഓലെ മനസ്സിൽ എന്താ തോന്നുക?
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല, ഞാൻ എങ്ങനെ അഭിനയിക്കുന്നു?
നിങ്ങളിപ്പോ ഒരു സിനിമാന്റെ കൂടെ അഭിനയിക്ക, അപ്പൊ ഓലെന്ത് വിചാരിക്കും?
ഞാനൊരു സിനിമാ നടന്റെ കൂടെ അഭിനയിക്കുന്നു.
ഇഷ്ടാണെന്ന് വിചാരിക്കൂലേ? അന്നേരം ഓൾക്ക് വിഷമം തോന്നൂലേ? അന്നേരം ഒരു പിരിയൂലേ? അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്.
ആര് എന്ത് വിഷമം തോന്നാ?
അതൊക്കെ നിയമം നിങ്ങൾ സിനിമാക്കാർ നോക്കുന്നില്ല.
നിയമം നോക്കാൻ അഭിനയം അഭിനയമായിട്ടും ജീവിതം ജീവിതമായിട്ടും കാണാൻ അറിയണം. വിവരവും ബോധവും വേണം.
വിവരം നിങ്ങൾക്കാണല്ലേ, ഞങ്ങൾ പവറാണ്.
ആ പവർ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, മൂളയിൽ എന്തെങ്കിലും ഉണ്ടാവണം കേട്ടോ.
മൂളയിൽ ഉണ്ട്, പക്ഷെ നിങ്ങളെ തലയിൽ കളിമണ്ണാണല്ലേ.
ആയിക്കോട്ടെ, കളിമണ്ണ് വെച്ച് ഞാൻ ജീവിക്കുന്നുണ്ടല്ലോ. ആ
കളിമണ്ണ് വെച്ച് ജീവിക്കുന്നുണ്ടാവും, പക്ഷെ ബുദ്ധി ഉണ്ടായിട്ട് ജീവിക്കാ.
ആ ആ ആ ബുദ്ധി ഉണ്ടാക്കി ഞങ്ങൾ ജീവിച്ചോളാം കേട്ടോ.
ആ.
ആ എന്റെ പൊന്നോ.
നമ്മൾ പണി കഴിഞ്ഞിട്ട് വന്നു, ഡേ ഒരു ഗ്ലാസ് വെള്ളം ഞെറി എടുത്ത് തരത്തില്ല. പണി കഴിഞ്ഞിട്ട് വരുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ തീർച്ചയായിട്ടും ലക്ഷ്മി ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടിയല്ലേ അങ്ങേര് അധ്വാനിച്ചുകൊണ്ട് വരുന്നത്.
ആണോ?
അപ്പൊ ആ പണി കഴിഞ്ഞ് വരുമ്പോ ഇത്തിരി വെള്ളം എടുത്തു കൊടുത്താൽ എന്താ കുഴപ്പം?
പണി കഴിഞ്ഞ് വരുന്ന സമയത്തേ ഒരു പൈന്റുമായിട്ടാ വരുന്നത്.
ആ,
അതിനൊഴിക്കാനുള്ള വെള്ളം എന്നോട് ചോദിക്കണം, എടുത്ത് കൊടുക്കണോ?
അയ്യോ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
വേണോ? ആ, ഞാൻ അതുകൂടെ അങ്ങ് എടുത്തു കൊടുക്കാം.
ആ,
മിക്ക ദിവസങ്ങളിലും രാത്രി അത് പുറത്ത് പറയാൻ പറ്റത്തില്ല. അതാ
അത് പറ.
അതല്ല അതല്ല, മിക്ക ദിവസങ്ങളിലും രാത്രി ഞാൻ കണ്ണീര് കുടിച്ചാ കിടന്നുറങ്ങുന്ന, അറിയാമോ?
ഏതാ ഞാനങ്ങ് പേടിച്ചു. ഞാൻ വിചാരിച്ചു
സതീശ, സതീശ, അത് തെറ്റാണ്. കള്ളു കുടിച്ചിട്ട് വന്നിട്ട് ഭാര്യമാരെ കണ്ണീര് കുടിപ്പിക്കുന്നത് തെറ്റാണ്.
അവളെ കണ്ണീര് കുടിക്കുന്ന ഞാൻ കള്ളു കുടിക്കുന്നുണ്ടല്ലോ. ഒരാൾ മാത്രം കുടിക്കുന്ന കേസൊന്നുമില്ലല്ലോ.
നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ടെന്നാ പറഞ്ഞ?
ഞങ്ങൾക്ക് 3 പിള്ളേര്.
3 പിള്ളേര്, 3 പെൺപിള്ളേരാണ്.
ആ, 3 പെൺപിള്ളേരാ.
അതാണ്
പിള്ളേര് വന്നിട്ടുണ്ടോ?
ആ
പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എന്താന്ന് പറഞ്ഞാലും കുട്ടികളെ ഞാൻ വിട്ടുകൊടുക്കില്ല.
അല്ല, പിള്ളേരെ വിളിക്ക്.
കുട്ടികളെ ഞാൻ വിട്ടുകൊടുക്കില്ല.
ആ, നമുക്കറിയാം.
ആൺകുട്ടി ആഗ്രഹമായിരുന്നു, പക്ഷെ പെൺകുട്ടി മൂന്നുപേരും ഞാൻ സന്തോഷത്തോടെ ഏറ്റെടുക്കും.
ആ,
അതുകൊണ്ട് കുട്ടികളെ ഞാൻ വിട്ടുകൊടുക്കില്ല.
അപ്പൊ ഒരു തീരുമാനം എത്താം.
ആ,
അപ്പോ അച്ഛൻ്റെ കൂടെ 2 കുട്ടികൾ പോട്ടെ, അമ്മയുടെ കൂടെ ഒരു കുട്ടിയും പോട്ടെ.
അയ്യോ അത് പറ്റത്തില്ല.
എന്താണ്?
അങ്ങനെ ഞാൻ സമ്മതിക്കത്തില്ല.
ആ,
കാര്യം ഞാൻ നൊന്ത് പ്രസവിച്ച പിള്ളേരത്.
ആ
3 പിള്ളേര് എന്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ.
അത് പറ്റില്ല.
അല്ല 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 അല്ല
ഇല്ല.
ഒരേപോലെ അല്ലെങ്കിൽ എനിക്ക് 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 രണ്ട്, എനിക്ക് ഞാൻ സുപ്രീം കോടതി വരെ പോകും.
സമാധാനായിട്ടിരി.
എനിക്ക് എന്താ എന്താ
അല്ല, വേറെ തീരുമാനം പറയാം. ഒരു വർഷം നിങ്ങൾ സന്തോഷമായിട്ട് ഒന്നുകൂടെ ജീവിക്കുക.
എന്ത്?
അപ്പൊ ഒരു കുട്ടികൂടെ ഉണ്ടാവില്ല, അപ്പൊ രണ്ടും രണ്ടും വെച്ചെടുക്കാമല്ലോ.
ആ, അതൊരു ഐഡിയ അല്ലേടി.
എന്താ പോകാൻ അവിടുന്ന് ഐഡിയ പറഞ്ഞോണ്ട് വന്നേക്കുന്നു.
അല്ല.
ഒരു പോക്കൃത്തരം കാണിച്ചിട്ടില്ല.
ഒരു പോക്കൃത്തരം കാണിച്ചില്ലല്ലേ? ഇല്ല. കാണിച്ചില്ലല്ലേ നിങ്ങള്? ഇല്ല. എടി, ഞാൻ കുളിമുറി കുളിച്ചോണ്ടിരിക്കുക.
അല്ലാതെ ബെഡ്റൂമിൽ കുളിക്കാൻ പറ്റുമോ നിനക്ക്?
പറയുന്നതിന്റെ ഇടയിൽ കയറി പറയരുത്. ഞാൻ വെന്റിലേഷൻ വഴി നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ഒരു ഷൂ ഷൂ എന്നൊരു ശബ്ദം. ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോൻ സുഗുണൻ.
നീ മാറ്. റെഡി. ചേട്ടാ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ കൂടെ ശൂശു വെച്ചോ?
ഞാൻ ശൂശു വെച്ചിട്ടില്ല.
എടി, നീ ശരിക്കും ഓർത്ത് നോക്ക്. ശൂശു ആയിരുന്നോ ഷൂ ആയിരുന്നോ?
ഷൂ ഷൂ എന്ന് തന്നെയായിരുന്നു.
ശൂശു. ചേട്ടാ സത്യം പറ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ശൂശു വെച്ചോ?
ആ സുധേ, രജനിയുടെ പേര് എനിക്കറിയാമോ?
അറിയാം.
രജനെ അറിയാൻ വയ്യാത്തവരല്ലേ ശൂശു എന്ന് വെക്കണ്ടു?
സത്യം അറിയാം.
എനിക്ക് രജനെ അറിയാം, അതുകൊണ്ട് ഞാൻ എന്തിനു ശൂശു വെക്കണം?
എടി, നിന്റെ പേര് എന്റെ ചേട്ടൻ അറിയാം, പിന്നെ എന്തിനാ ചേട്ടാ ശൂശു വെക്കണം?
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്കത് മാത്രം അറിഞ്ഞാ മതി.
ആഹാ, ശരിയാണോ തെറ്റാണോ എന്ന് നീ കാണിച്ച ശരിയാണോ?
ആ എന്ത്?
ഞാൻ വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പം നീ കുളിക്കാൻ കയറി വന്നത് ശരിയാണോ? അത് ശരിയാണോ? ചോയിരടി ചോയിരടി ചോയിര്.
അത് ഞാൻ ചോദിക്കാം. എടി, എന്റെ ചേട്ടൻ വെന്റിലേഷനിൽ കൂടെ നോക്കുന്ന സമയത്ത് മാത്രം നിനക്ക് കുളിക്കാൻ സമയമുള്ളായിരുന്നോടി?
എടി പോടി അവിടുന്ന്. എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും. ആരടി ചോദിക്കാനുള്ളത്?
അത് ന്യായം. അവിടെ ബാത്റൂം അല്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം. ചേട്ടാ ഞാനൊരു കാര്യം പറയാം, ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും.
ഒന്നുമില്ലടി.
ഒന്നുമില്ലെന്ന്. അപ്പൊ നിങ്ങളെ കണ്ട് അയ്യോ അയ്യോ.
ഈ മറ്റേ ഇപ്പോഴേ ഒരു തമിഴ് പാട്ടുണ്ടല്ലോ, ഒരു നാടൻ പാട്ട്.
വാട്സപ്പിൽ വന്ന പാട്ട്.
ആ എന്താ? ആ പുള്ള അഴുകുപ്പുള്ള അഴുകുപ്പുള്ള.
എന്നാ മച്ചാ സൊല്ല് മച്ചാ അഴക് പുള്ള. നീ ഈ സാഹചര്യം ലോൺ അടച്ചാ?
എടി, ലോൺ അടയ്ക്കാൻ എങ്ങനെയാടി പറ്റണത്? എന്റെ ചേട്ടൻ ജോലിക്ക് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
എന്റെ വീട്ടിലും വന്നിട്ടില്ലടി.
എന്റെ കെട്ടിയാണ് നിന്റെ വീട്ടിൽ വരണത്?
അയ്യോ, നിന്റെ കെട്ടിയന്റെ കാര്യമല്ല പറഞ്ഞ, എന്റെ കെട്ടിയന്റെ കാര്യ.
പിന്നെ ഇവരൊക്കെ എവിടെ പോയി?
നീ എന്തിനാ ഇപ്പഴേ പാവത്തിനെ സംശയിക്കുന്നത് അങ്ങോട്ട്?
എടി, സംശയിക്കാൻ കാരണമുള്ളതുകൊണ്ട് തന്നെയാണ് സംശയിക്കണത്.
എന്ത് കാര്യം? എന്ത് കാര്യം?
ആ, നിനക്ക് ഞാൻ കാണിച്ചു തരാം.
കൊടുത്തലാണോ കാര്യം?
എടി, കഴിഞ്ഞ ദിവസം എന്റെ ചേട്ടൻ അങ്ങ് മൂന്നാർ ജോലിക്ക് പോയി.
ആ, നീ പറഞ്ഞല്ലേ.
ആ, എന്നിട്ട് രാത്രിയായപ്പോ എനിക്കൊരു മെസ്സേജ്, ഇവിടെ മഞ്ജു ഉണ്ട്, ഞാനതുകൊണ്ട് ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ വരുള്ളൂ എന്ന്.
എന്ത് മെസ്സേജ്? എന്റെ ദൈവമേ, ദൈവദോഷം പറയാ ആ പാവത്തിനെ കുറിച്ച്. എടുത്തു വീഴൂടി.
ആടി, ഞാൻ നിനക്ക് മെസ്സേജ് കാണിച്ചു തരാം. ദാ ദാ നോക്ക്, ഇവിടെ മഞ്ജു ഉണ്ട്, ഞാൻ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ വരുള്ളൂ.
എടി മന്ദബുദ്ധി, ഇവിടെ മഞ്ജു ഉണ്ട് എന്നല്ല, ഇവിടെ മഞ്ഞുണ്ട്, അതുകൊണ്ട് ഹോട്ടലിൽ റൂം എടുത്തിട്ട് നാളെ വരുള്ളൂന്ന്.
ആ ആ എടി
അയ്യേ, മൂന്നാറല്ലേ പോയേക്കണത്?
എടി, മഞ്ജു ഉണ്ടെന്നല്ല, അപ്പോ മഞ്ഞുണ്ടെന്നായിരുന്നാ?
അല്ല, മഞ്ഞുണ്ട്.
അയ്യോ അയ്യോ, എടി ഞാൻ പെട്ടോടി, എടി ഞാൻ പെട്ടുപോയടി.
എന്താണ് എന്താ കാര്യം പറ.
എടി എടി, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ തിരിച്ചങ്ങേർക്കൊരു മെസ്സേജ് അയച്ചടി.
എന്ത് മെസ്സേജ്?
അതെ, അവിടെ മഞ്ജു ഉണ്ടെങ്കിൽ ഇവിടെ സഞ്ജു ഉണ്ട്, നിങ്ങൾ ഇന്ന് വരണ്ട, നാളെ വന്നാ മതിയെന്ന്.
ആ.
എടി.